ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം എല്ലാവരും വിശേഷം? അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ ഞാനിന്ന് റമദാൻ 1-ന്റെ വിശേഷമൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പം നിങ്ങളെ നാട്ടിലെ നിങ്ങളെ വിശേഷങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത് എന്ന് പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ അമർത്തുക, ഓൾ ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുതേ. അപ്പം നിങ്ങളെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. അപ്പം എന്തായാലും എല്ലാവരും മറക്കാതെ തന്നെ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഒരുപാട് എന്താ പറയുക, എഡിറ്റിംഗ് ഒന്നും ഞങ്ങൾക്ക് അങ്ങനെയൊന്നും അറിയില്ല. അപ്പോൾ എല്ലാം ഒരു ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്യാന്നുള്ളൂ. പിന്നെ ഫോണും വലിയ ക്ലാരിറ്റിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇല്ല ക്ലാരിറ്റിയിലൊക്കെ അങ്ങനെ പോകുന്നു. അപ്പം ഇനി ഇതിൽ നിന്നൊക്കെ എന്തെങ്കിലും വരുമാനമൊക്കെ കിട്ടിയിട്ടൊക്കെ വേണേ നമുക്ക് നല്ലൊരു ഫോണൊക്കെ വാങ്ങാൻ കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനിന്ന് അടുപ്പിലാണ് കേട്ടോ എല്ലാം ഉണ്ടാക്കുന്നത്. പിന്നെ എന്താ എന്നും ഇപ്പോൾ അടുപ്പൊക്കെ പിടിപ്പിക്കുന്നതുകൊണ്ട് വേഗം കത്തിക്കിട്ടും. പിന്നെ വിറകും ഉണ്ട് കേട്ടോ. അങ്ങനെ കല്ലുമ്മക്കായ നിറച്ചതുണ്ടാക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ കറിയും സാധാ പത്തിരിയും നൈസ് പത്തിരിയും പിന്നെ അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ആദ്യത്തെ നോമ്പാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മക്കൾക്കാർക്കും പൊറാട്ടയും കാര്യങ്ങളൊന്നും ഇന്ന് വേണ്ടാന്ന് പറഞ്ഞേ. അന്നേരം പിന്നെ വിചാരിച്ച് സിമ്പിളായിട്ടൊരു കറിയും പത്തിരിയും പിന്നെ പൊരിച്ചത് ഇന്ന് ഒരു 3 എണ്ണം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ കല്ലുമ്മക്കായ ഉണ്ട്, പിന്നെ സമൂസ ഉണ്ട്, പിന്നെ നമ്മൾ കുറച്ച് ബ്രെഡ് വാട്ടി പഴം വാട്ടുകയും ചെയ്തിട്ടോ. അങ്ങനെ മധുരത്തിൽ എന്തെങ്കിലും ഒന്നുണ്ടാവും. അപ്പം ബ്രെഡ് കുറച്ചുണ്ടായിനി. അപ്പം അതിൻ്റെ കൂട്ടത്തേക്ക് ഞാൻ കുറച്ച് പഴം കൂടി വാട്ടുന്നുണ്ടേ. അപ്പോൾ കുറച്ച് ചില്ലി ആക്കാമെന്ന് വിചാരിച്ച്. ചിക്കന് എപ്പോഴും കറി ഈ നോമ്പിനൊക്കെ കറി വെച്ചാൽ അങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പം കുറച്ച് ചില്ലി ആക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് മുറിച്ച് പിന്നെ അതിൻ്റെ ലിവറും കഷ്ണങ്ങളൊക്കെ ഞങ്ങൾ ശരിക്കിനും ഫ്രൈ ആക്കല കേട്ടോ. ഫ്രൈ ആക്കുമ്പോഴാണ് അത് ടേസ്റ്റ് ഉണ്ടാവുക. കറിയിലിടുമ്പോൾ ആരും കൂട്ടൂല കേട്ടോ. ഫ്രൈ ആക്കിയാൽ പിന്നെ ഞാൻ കഴിക്കും. അങ്ങനെ പിന്നെ അതൊക്കെ ഒന്ന് നന്നായിട്ട് കേകി വെച്ചതിന് ശേഷം അതൊക്കെ ഒന്ന് മസാല തേക്കണം കേട്ടോ. മസാലയൊക്കെ എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ടുള്ള മസാലകളാണ്. അപ്പോൾ കറി വെക്കാനുള്ളതും വേഗം കേക്ക് എടുത്തതിന് ശേഷം അതിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ടൊന്ന് തിരുമ്പി വെക്കും കേട്ടോ. കാരണം കറി അത് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഈ പച്ച ഇടുന്നതിനേക്കാളും നല്ലത് അങ്ങനെ മസാല ഇടുന്നത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഒന്നുകൂടിയും ടേസ്റ്റ് കിട്ടും. പിന്നെ നമ്മൾ അടുപ്പത്തൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ്. പണ്ടത്തെ കറീൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഗ്യാസിലും കുക്കറിലൊക്കെ ആയതുകൊണ്ട് ഞാനും എളുപ്പത്തിന് ചില സമയമൊക്കെ അങ്ങനെ തന്നെ ആയിട്ട് ഉണ്ടാക്കൽ. വിറകില്ലാത്ത സമയം മാത്രമേ ഞാൻ ഗ്യാസുമ്മലൊക്കെ ഉപയോഗിക്കലുള്ളൂ. വിറകുണ്ടെങ്കിൽ വിറകടുപ്പ് തന്നെയാണ് കേട്ടോ.
അപ്പോൾ പൊരിക്കാൻ വേണ്ടിയിട്ട് ഒരു സിമ്പിൾ മസാല കൊടുത്ത് വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് പെരുംജീരകം പൊടിച്ചതാണ്, അതും കൂടിയും കൊടുത്തു കേട്ടോ. അങ്ങനെ കല്ലുമ്മക്കായ ഒരു 2 ട്രിപ്പ് ഇടാണ്ടായിന്. അങ്ങനെ 2 ട്രിപ്പ് ഇട്ടിട്ട് നിറച്ച് പിന്നെ അതൊക്കെ ഒന്ന് ചൂടാറാൻ വെച്ചിട്ട് വേണം നമുക്കൊന്ന് പൊരിച്ചെടുക്കാനൊക്കെ കേട്ടോ. ഒക്കെ പിന്നെ പൊരിച്ചെടുത്ത വീഡിയോ ഒക്കെ ഫസ്റ്റിൽ തന്നെ കാണിച്ചിട്ട് പിന്നെ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നത്. പിന്നെ ഞാൻ കറി വെക്കാൻ നിന്നിട്ടോ. കറി വെക്കാനും കറിയൊക്കെ സിമ്പിൾ, എല്ലാവർക്കും അറിയാത്ത കാര്യമൊന്നുമല്ല. തക്കാളി, ഉള്ളിയും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം കൂടി ഒരുമിച്ചാണ് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലൊരു പട്ടൻ്റെ ചെറിയൊരു പീസ് ഇടും കേട്ടോ. ഇത് വറുത്തരച്ചിട്ട് വെക്കുന്നതാണ്. അപ്പോൾ ഒരു ചെറിയൊരു പട്ടൻ്റെ ടേസ്റ്റ് നല്ലതാണ്. അങ്ങനെ അതിനാവശ്യത്തിനുള്ള മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, കുരുമുളക് ഇടുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് പെരുംജീരകപ്പൊടി എല്ലാം കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നല്ലോണം അതിൻ്റെ പച്ചമണം ഒക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കും കേട്ടോ. ഇങ്ങനെ ചട്ടിയിലൊക്കെ വെച്ചിട്ട് കുറേ ആയിട്ടോ. ചട്ടിയിൽ ഞാൻ ചിക്കൻ കറി വെക്കലേ അല്ല. ഇനി വെക്കുകയാണെങ്കിൽ നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും, അലൂമിനിയത്തിൻ്റെ പാത്രത്തിലാണ് ഞാൻ കൂടുതൽ വെക്കൽ, അടുപ്പത്ത് വെക്കുമ്പോൾ കേട്ടോ. ഇന്ന് ഞാൻ വിചാരിച്ച് വെറൈറ്റിക്കൊന്ന് അടുപ്പ് വെച്ച് വെക്കാമെന്ന്. എന്നിട്ട് പിന്നെ അപ്പുറത്തെ അടുപ്പിൽ നല്ല തിളച്ച വെള്ളം ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അത് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഒരു ചെറിയ ഉരുളക്കിഴങ്ങും കൂടി അതിൻ്റെ കൂട്ടത്തിൽ ഇടുന്നുണ്ട് കേട്ടോ. അത് ഈ വറുത്തരച്ച കറിക്കൊക്കെ അത് മസ്റ്റാണ് കേട്ടോ, എന്തായാലും ഇട്ട് കൊടുക്കണേ. അപ്പം ഇങ്ങനെയൊക്കെ ഒന്ന് വെക്കാത്തവരൊക്കെ ഒന്ന് ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ പിന്നെ അത് കുറച്ച് മല്ലിയിലയും ഒക്കെ ഇട്ടതിന് ശേഷം അത് വെന്ത് വന്നതിന് ശേഷം പിന്നെ നമ്മൾ തേങ്ങയൊക്കെ ഒന്ന് അരച്ച് വെച്ചിട്ടോ. തേങ്ങ അരച്ച് വെച്ച് പറഞ്ഞാൽ ഞാൻ റമദാൻ പ്രിപ്പറേഷനിൽ ഇട്ടീന് തേങ്ങ വറുത്ത് വെച്ചതിന് അതൊക്കെ ഒന്ന് അരച്ചെടുത്ത് പിന്നെ ഒന്ന് ഉള്ളി, ചെറിയ ഉള്ളി ഇട്ടിട്ടൊന്ന് വറവിട്ടിട്ടും കൂടി എടുക്കുന്നുണ്ടേ. അപ്പോഴത്തേക്കിന് സമയം ഒരുപാടായിന് കേട്ടോ. കറിയൊക്കെ ആയപ്പോഴത്തേന് തന്നെ ഇനി പിന്നെ പത്തിരി ഉണ്ടാക്കണം. പിന്നെ ഇപ്പം പത്തിരി തിന്നാത്ത ഇവിടെ ഉപ്പ അരിപ്പത്തിരി തിന്നൂലേ, നൈസ് പത്തിരി തിന്നൂല. അപ്പോൾ ഉപ്പക്ക് വേറെ പൂരി ഉണ്ടാക്കണം. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പിന്നെ ഒരുപാട് കിടക്കുന്നുണ്ട്, ജ്യൂസ് അടിക്കാനുണ്ട്. അപ്പോഴത്തേന് തന്നെ 6 മണിയാനായിക്ക്. അങ്ങനെ പിന്നെ വേഗം സമൂസക്കുള്ള മസാല അങ്ങ് ഇതാക്കിയെടുത്ത് അതിൻ്റെ ഇടയിൽ പത്തിരിയും പരത്തുന്നുണ്ട്. മോളെ ലാസ്റ്റ് ഞാൻ മോളെ വിളിച്ച് ഓളോട് പറഞ്ഞ് പത്തിരി ഒന്ന് ചുട്ടെടുക്കാൻ. ഓളൊരു ഭാഗത്ത് ഇങ്ങനെ പത്തിരി ചുടുന്നുണ്ട്. പിന്നെ എനിക്ക് പരത്തിയെടുക്കുന്നതാണ് ഇഷ്ടം. പരത്തിയാൽ നൈസായിട്ട് കിട്ടും. പ്രസ്സിൽ ഒരു പ്രാവശ്യം അമർത്തിയിട്ട് നമ്മൾ പിന്നെ ഇതിലാണ്. പിന്നെ ഈ സമൂസ മേക്കർ അത് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് അത്രയായിട്ട് പെർഫെക്ഷൻ ആയില്ല കേട്ടോ. പിന്നെ നമ്മൾ ഫസ്റ്റായിട്ട് എന്ത് സാധനം അങ്ങനെ ആണല്ലോ. അപ്പം പിന്നെ അപ്പോഴത്തേന് വാങ്കൊക്കെ കൊടുത്ത് നമുക്ക് തുറന്ന് റാഹത്തായേ. അപ്പോൾ ഓക്കെ, ബായ്.